പഠനത്തിലും കലാപ്രവർത്തനങ്ങളിലും മിടുക്ക് തെളിയിക്കുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്കുള്ള സ്വർണ്ണ മെഡലും പ്രോത്സാഹന സമ്മാനത്തുകയും സർക്കാർ വെട്ടി. അഞ്ചു വർഷമായി മെഡലും തുകയും നൽകുന്നില്ല. കൂടാതെ ആദ്യം സ്വർണ്ണ മെഡലിന്റെ തൂക്കം വെട്ടിക്കുറച്ചു. പിന്നാലെ മെഡൽ വിതരണം തന്നെ മുടക്കി. S S L C, plus two പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി പതിനാല് മുതൽ പട്ടികജാതി വികസന വകുപ്പ് നാല് ഗ്രാം വീതമുള്ള സ്വർണ്ണ മെഡലായിരുന്നു നൽകിയിരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് വർഷത്തിൽ ഇത് മൂന്ന് ഗ്രാമായി കുറച്ചു. ആറു വർഷം എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് മെഡൽ നൽകിയെങ്കിലും പ്ലസ് ടു വിദ്യാർത്ഥികളെ ഒഴിവാക്കി. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് വർഷം മുതൽ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്കുള്ള സ്വർണ്ണ മെഡൽ വിതരണവും നിലച്ചു. അനുമതി ഉത്തരവ് ലഭിക്കാത്തതാണ് മെഡൽ നൽകാത്തതിന് കാരണമെന്നാണ് പൊതുപ്രവർത്തകനായ കുണ്ടറ വെള്ളിമൺ സ്വദേശി ജെ അജികുമാറിന് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച മറുപടി. സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിൽ എ ഗ്രേഡ് ലഭിക്കുന്ന പട്ടികജാതി വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹന സമ്മാനമായി പതിനായിരം രൂപ നൽകുമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഈ തുകയും കുടിശ്ശികയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കോഴിക്കോട് നടന്ന കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളിൽ നിന്നും പട്ടികജാതി വികസന വകുപ്പ് ഡയറക്ടറുടെ കാര്യാലയം പ്രോത്സാഹന സമ്മാനത്തുകയ്ക്ക് അപേക്ഷ വാങ്ങിയെങ്കിലും തുക നൽകിയില്ല. മെഡലും സമ്മാനത്തുകയും കുടിശ്ശിക സഹിതം നൽകണമെന്ന ആവശ്യവുമായി മന്ത്രിയെ ഉൾപ്പെടെ സമീപിച്ചെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല.